ഇനി നമുക്ക് നല്ലൊരു കൂന്തൾ വരട്ടിയത് കണ്ടു നോക്കാം കേട്ടോ. അത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചതും കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ രണ്ട് വലിയ സവാള ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് നന്നായിട്ട് ഒന്ന് വഴണ്ടി വരണം കേട്ടോ. ഒന്ന് അതിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളകും ഒരു കഷ്ണം മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കുരുമുളക് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാലകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഈ സവാളയിൽ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചെമ്മീൻ, കൂന്തൽ അങ്ങനത്തെ ഒക്കെ ഇതേപോലെ വരട്ടിയെടുക്കുമ്പോൾ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് ലെമൺ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ലെമൺ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 കിലോ കൂന്തളാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂന്തൽ ചെറുതാക്കി കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ ഇതിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാ ഒരു കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ കൂന്തൽ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കൂന്തലിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.